Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഇതുപോലെ മഞ്ഞുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇവിടെ നോർമലി ബെർലിനിൽ ഇതുപോലെ ഇങ്ങനെ മഞ്ഞ് പെയ്ത് കുറച്ച് ദിവസമൊന്നും കിടക്കാറില്ല. അപ്പോൾ നമ്മൾ നേരം വെളുത്ത് എണീറ്റ് നോക്കുമ്പോൾ തന്നെ ബാൽക്കണിയിൽ ഇതാ ഇതുപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കാണണം കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ബാൽക്കണിയിൽ ഇരുന്നൊരു ചൂട് ചായയൊക്കെ കുടിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന്. സാധാരണ ഒരുപാട് മഞ്ഞിൻ്റെ പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. കാരണം കുറേ മന്ത്സ് നമുക്കിങ്ങനെ മഞ്ഞാവുമ്പോൾ പുറത്ത് പോകാനും വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ബെർലിനിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു ദിവസമൊക്കെ മഞ്ഞ് പെയ്ത് പോവലാണ് പതിവ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് 2-3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെ മഞ്ഞിട്ടോ. അത് മാത്രമല്ല ഒരു 2-3 ഇഞ്ച് പൊക്കത്തിൽ അത്യാവശ്യം നല്ല മഞ്ഞ് തന്നെയുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഇരുന്ന് പുറത്ത് ഈ ഒരു മഞ്ഞൊക്കെ കണ്ട് ഈ ഒരു ചൂട് കാപ്പി കുടിക്കാന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല മഞ്ഞാണ്, 2-3 ദിവസമായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ കുറച്ച് സണ്ണി ആയിട്ടുള്ളൊരു ടൈമാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു ഉച്ച സമയമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വീഡിയോയിൽ കുറേ കൂടി ഒരു ക്ലാരിറ്റി ഒക്കെ കാണാൻ പറ്റും. സാധാരണ വിൻ്റർ സമയത്ത് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് ലൈറ്റ് വളരെ കുറവായിരിക്കും, മര്യാദയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തേതൊരു നല്ലൊരു സണ്ണി ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഏരിയ ആണ്. ഇവിടുത്തെ ഇങ്ങനെ ഒരു 10-12 അപ്പാർട്ട്മെൻറ്റ്സ് ഇങ്ങനെ ഉണ്ട് കേട്ടോ ഗ്രൂപ്പായിട്ടുള്ളത്. അതിനകത്ത് ഈ ഒരു റൈറ്റ് സൈഡ് കോർണറിലെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലുള്ള ഏരിയാസൊക്കെ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതുപോലെ ഓപ്പൺ സ്പേസ് ആയിട്ട് ഇട്ടേക്കാണ് കേട്ടോ. മെയിനായിട്ട് ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ മഞ്ഞ് പെയ്ത് കിടക്കുന്നതുകൊണ്ടൊക്കെയാട്ടോ ഇവിടെ ആരെയും കാണാത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ സമയങ്ങളിൽ, വൈകുന്നേര സമയങ്ങളിൽ, പ്രത്യേകിച്ച് സമ്മർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിറച്ചും കുട്ടികൾ കളിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കുട്ടികൾക്ക് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്വിങ്ങും അതുപോലെ തന്നെ കുറേ ചെറിയ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഇവർ റെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചിലപ്പോൾ സമ്മർ സമയത്തൊക്കെ കുറച്ച് സമയം ഇവിടെ വന്നിരിക്കാറുണ്ട്. വലിയ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഈ ഒരു ഊഞ്ഞാലിൽ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മഞ്ഞ് പെയ്തൊരു ദിവസമായതുകൊണ്ട് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കിവിടെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ മഞ്ഞ് പെയ്ത് കണ്ടാലായി. ഇപ്പോൾ ഈ വർഷത്തിന് ശേഷം 1-2 തവണ മഞ്ഞ് പെയ്തിരുന്നു. പക്ഷെ രാത്രി പെയ്തിട്ട് രാവിലെ ആകുമ്പോഴേക്കും അതങ്ങ് ഒലിച്ച് പോകലാണ് കേട്ടോ പതിവ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും സമയം നമുക്കത് ഈ ഉച്ച നേരത്തെ ഇത്ര വെയിലൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു snow ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ നല്ല രസമാണ്. കുറച്ച് സമയം വലിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് എപ്പോഴും ഇവിടെ ബെർലിനിൽ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നത് ചിലപ്പോൾ ഒരു മഞ്ഞൊന്നും ഇല്ലാത്ത ദിവസമായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇന്നിപ്പോൾ നല്ല snow ആണ്, എന്നാൽ പോലും ഒരുപാട് തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ചിലപ്പോൾ നല്ലൊരു മഴയുള്ള ദിവസമായിരിക്കും നമുക്ക് തണുപ്പ് ഫീൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര വിൻഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ് വിൻ്ററിൽ. അപ്പോൾ അങ്ങനെ നല്ല കാറ്റുള്ള ദിവസമായിരിക്കും നമുക്ക് ഏറ്റവും തണുപ്പ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചെറിയൊരു ജാക്കറ്റൊക്കെ ഇട്ട് കുറച്ച് സമയം ഇവിടെ നടക്കാൻ പറ്റും. സാധാരണ നമ്മളെപ്പോഴും snow കാണാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം snow ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു പ്ലേസിലേക്കാണ് പോകാറ്. ഇപ്പോൾ Germany യിൽ തന്നെയാണെന്നുണ്ടെങ്കിലും ബവാരിയ സൈഡ്, മ്യൂണിക് സൈഡൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് snow ഏരിയാസും snow മൗണ്ടെയിൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ബെർലിനിൽ ജസ്റ്റ് മഞ്ഞ് അങ്ങനെ പെയ്ത് പോകലാണ് പതിവ്. പിന്നെ നമ്മൾ ഏറ്റവും അടുത്ത് ചെറിയൊരു snow ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോണത് പോളണ്ട് ഏരിയയിലേക്കാണ് കേട്ടോ. അവിടെ കുറേ തെർമൽ പൂൾസും കുറേ snow മൗണ്ടൈനൊക്കെ കാണാം. പക്ഷേ ഇത്തവണ നമുക്ക് ഈ ഒരു ഏരിയയിൽ തന്നെ നമ്മുടെ ഇവിടെ തന്നെ 2-3 ദിവസം മഞ്ഞ് കാണാൻ പറ്റി എന്നുള്ളതാണ്. തൈപ്പൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വെറ്റായിട്ടുള്ളൊരു snow ആണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വെറ്റ് snow കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഐസ് പോലെ ഇങ്ങനെ കയ്യിലിരിക്കും. അപ്പോൾ ഇതാ ഇപ്പോൾ എത്ര നമ്മൾ ഊതി കഴിഞ്ഞാലും അത് പറക്കത്തില്ല. ശരിക്കും ഇതിന് മുൻപൊക്കെ ഉണ്ടായത് നല്ല ഡ്രൈ ആയിട്ടുള്ള snow ആണ്. അപ്പോൾ അതിങ്ങനെ മണൽ വാരി കളിക്കുന്ന പോലെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. പക്ഷേ ഇത് മൊത്തം വെറ്റ് snow ആണ്, നല്ല ഉറച്ചു കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് നേരം വെളുത്തപ്പോൾ തൊട്ടിട്ട് അത്യാവശ്യം നല്ല സണ്ണി ആയിട്ടുള്ളൊരു വെതറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇങ്ങനെ മഞ്ഞ് പെയ്യുമ്പോൾ പുറത്തിറങ്ങാനൊക്കെ രസമായിരിക്കും. ഇവിടെ രാത്രി സമയങ്ങളിലാണെന്നുണ്ടെങ്കിലും മഞ്ഞ് പെയ്തു എന്ന് കണ്ട കുട്ടികളെയൊക്കെ കൊണ്ട് ഇവർ പുറത്തിറങ്ങും കേട്ടോ. കുട്ടികൾക്കൊക്കെ മഞ്ഞ് വാരി കളിക്കാനും snowman ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ പെയ്തിട്ട് 1-2 ദിവസമായി. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുട്ടികളെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോഴും നമുക്ക് snowman ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് ഉറച്ച് കിടക്കുകയാണ്. ചിലപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കുട്ടികൾ snowman ഉണ്ടാക്കാനാണ് ട്രൈ ചെയ്തത്. പക്ഷെ ആ ഒരു ഷേപ്പിലൊന്നും വന്നിട്ടില്ല. പക്ഷേ അതിങ്ങനെ ഉറച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഉറച്ചേക്കാണ്. അപ്പോൾ മഞ്ഞ് പെയ്തപ്പോൾ തന്നെ ഇവർ വന്നത് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇത് ഉരുകി പോകാൻ ഒരുപാട് സമയമെടുക്കും. ഈ ഒരു മഞ്ഞൊക്കെ ഒലിച്ച് പോകുന്ന സമയത്താണ് പോവാട്ടോ. പക്ഷേ ഇവിടുത്തെ ഈ ഒരു snowman നല്ല രസമുണ്ട് കാണാൻ. ഇത് ശരിക്കും ഇങ്ങനെ ബൗൾസ് ബൗൾസായിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലാണ് ശരിക്കും snowman ഇരിക്കുക കേട്ടോ. അതിന്റെ മുകളിലൊരു ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ട് മൂക്കായിട്ട്. ഇത് നല്ല പൊക്കുള്ള വലിയൊരു snowman കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഹൈറ്റ് മനസ്സിലാവില്ല. പക്ഷെ അപ്പം ഞാൻ അതിന്റെ അടുത്ത് ചെന്ന് നിന്നപ്പോഴും എന്നേക്കാളും ഹൈറ്റുള്ള ഭയങ്കര വലിയൊരു snowman. ഇതുണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുട്ടികളൊക്കെ കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവരിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ദാ നെക്സ്റ്റ് ഡേ നമ്മൾ വിൻഡോയിലൂടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആ ഒരു വാനൊക്കെ പിന്നെ ദാ ഇവിടുത്തെ ഈ മരങ്ങളൊക്കെ ഫുള്ള് മഞ്ഞിൽ കുളിച്ച് നിൽക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ വെറ്റ് snow ആയതുകൊണ്ട് ഇത് പോകത്തില്ല കേട്ടോ. ഇത് ആ ഒരു വണ്ടിയിൽ നിന്ന് അത് ക്ലിയർ ചെയ്ത് പോകാൻ തന്നെ നല്ലൊരു സമയമെടുക്കും. അവർ രാത്രി പാർക്ക് ചെയ്തതാണ്. നേരം വെളുത്തപ്പോഴേക്കും ഈ ഒരു അവസ്ഥയിലായിട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ വീണ്ടും പുറത്തിറങ്ങിക്കാണ്. 2-3 ദിവസം ഇങ്ങനെ snow കണ്ടിന്യൂസ് ആയിട്ട് രാത്രി പെയ്തുകൊണ്ട് തന്നെ ഈ പെയ്ത് മുൻപ് നേരത്തെ പെയ്തിട്ടുള്ള ഈ ഒരു മഞ്ഞിന്റെ മുകളിൽ വന്ന് വീണ്ടും മഞ്ഞ് വീഴുമായിരുന്നു. പ്രശ്നം എന്താ വെച്ചാൽ ഇനിയൊരു മഴ അങ്ങ് പെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഒരു റോഡൊക്കെ നല്ല ഐസാവും കേട്ടോ. ആ സമയത്താണ് നമുക്ക് വണ്ടി സ്ലിപ്പാവുക, നമ്മൾ നടക്കുമ്പോൾ സ്ലിപ്പാവുക ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ തൽക്കാലം മഴയുടെ ഒരു ശല്യമില്ല. പക്ഷേ ഈ മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഗ്ലാസ് ആവും കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അങ്ങനെ snow പെയ്യുന്ന ദിവസം നല്ല രസമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള 2 ദിവസമാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക കേട്ടോ. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിന്റെ മുന്നിലുള്ള പ്രൈവറ്റ് റോഡാണ്. അപ്പോൾ ഇതൊരു ടാറിട്ട റോഡല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടുത്തെ snow ക്ലിയർ ആവാൻ സമയമെടുക്കും കേട്ടോ.
ഇപ്പോൾ റോഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ snow ക്ലിയർ ചെയ്യും, പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്യും. പക്ഷേ ഇതിങ്ങനത്തെ ഒരു പ്രൈവറ്റ് റോഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ താഴെ കട്ടിയാണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ള വണ്ടികളൊക്കെ എടുക്കുമ്പോൾ സ്ലിപ്പാവും നമ്മൾ സ്ഥിരം കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാർക്കിംഗ് സ്പേസ് ഉള്ളത് കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുള്ള ടാറിട്ട റോഡാണ്. ഈ ബിൽഡിങ്ങിന് എല്ലാത്തിനും വേണ്ടിയിട്ട് വലിയൊരു പാർക്കിംഗ് സ്പേസ് ആണുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടി ഇങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ മാത്രമേ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാറുള്ളൂ. പക്ഷെ മഞ്ഞുള്ള സമയത്ത് നമ്മൾ മാക്സിമം ഒരു ഏരിയയിലേക്ക് വരാറില്ല. കാരണം ഒരു തവണ നമ്മുടെ വണ്ടി നന്നായിട്ട് സ്ലിപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്ക് ബൂട്ടൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാലും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ആൾക്കാരെന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നടക്കുന്ന ആ ആളുകൾ നടന്നിട്ടുള്ള വഴിയുടെ മേളിൽ കൂടെ നടക്കാണ്ട് സൈഡിൽ മഞ്ഞിൻ്റെ മേളിലാണ് നടക്കുക. കാരണം എന്താ വെച്ചാൽ നടന്നു കഴിയുമ്പോൾ ആ snow അവിടെ അങ്ങ് ഉറയ്ക്കും. അതുമാത്രമല്ല ഇത് ഭയങ്കര വെറ്റായിട്ടുള്ള snow ആയതുകൊണ്ട് തന്നെ ആ ഉറച്ച ആ ഒരു റോഡിൻ്റെ മുകളിൽ നമ്മൾ നടന്നാൽ നല്ല ഐസായിട്ട് കിടക്കുന്നതുകൊണ്ട് സ്ലിപ്പാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏറ്റവും കെയർഫുള്ളായിട്ട് ഇരിക്കേണ്ട ഒരു സമയമാണ് ഇങ്ങനെ മഞ്ഞ് പെയ്ത് നിറഞ്ഞു കിടക്കുമ്പോൾ. അപ്പോൾ ഇത് ഈ വർഷത്തെ ഫസ്റ്റ് snow അല്ലെങ്കിൽ പോലും ഇത്രയും അധികം സമയം മഞ്ഞ് പെയ്ത് കിടക്കുന്നത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാവരും മഞ്ഞത്തിറങ്ങി കളിക്കുന്ന പോലെ തന്നെ നമ്മളും കുറച്ച് സമയം മഞ്ഞത്തിറങ്ങി ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. നല്ല തണുപ്പുണ്ട്. എന്നിരുന്നാൽ പോലും ചിലപ്പോൾ 1-2 ദിവസത്തിനുള്ളിൽ അങ്ങ് പോകും. പിന്നെ ഈ ഒരു വർഷം ഇനിയിപ്പോൾ snow ഉണ്ടായെന്ന് വരില്ല, കാരണം ഇപ്പോൾ മാർച്ച് സ്റ്റാർട്ട് ആവാൻ പോകുന്നതുകൊണ്ട് തന്നെ. പിന്നെ ഇത്തവണ ഞാൻ snowman ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം നമ്മൾ ഇത്തവണ വിൻ്റർ സമയത്ത് ട്രാവലൊന്നും ചെയ്തിരുന്നില്ല ദൂരേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു snow ഏരിയയിലൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ആ ഒരു snow ഒക്കെ എടുത്തിട്ട് ചെറിയൊരു snowman ഒക്കെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടും snowman ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് റെഡി ആയിട്ട് വരണം കേട്ടോ. കാരണം കൈ നല്ല ഫ്രോസൺ ആവും. പക്ഷേ ഇത് ശരിക്കും ഭയങ്കര ഈസിയാണെന്ന് തന്നെ പറയാം. കാരണം ഇത് ഭയങ്കര വെറ്റ് snow ആയതുകൊണ്ട് വെറുതെ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അതങ്ങ് കട്ട പിടിച്ചിരിക്കും. അപ്പോൾ നമുക്കിത് ആ പതിയെ പതിയെ ഇങ്ങനെ തൊടിയിച്ച് തൊടിയിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു snowman ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു. വെറുതെ എല്ലാ വർഷവും ഉണ്ടാക്കുന്നതല്ലേ, നമ്മളിതിനു മുമ്പ് വലിയ snowman ഒക്കെ സമയമെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിന് നമുക്ക് അത്രയും സമയം വേണം, നമ്മൾ റെഡി ആയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു snow വെറുതെ കുറച്ച് സമയം കയ്യിൽ വാരിയെടുത്ത് കളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഡ്രൈ snow ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതാ ഇങ്ങനെ മണൽ പോലെ ഇങ്ങനെ തെറിക്കും. പക്ഷേ ഇതിപ്പോൾ വെറ്റ് snow ആയതുകൊണ്ട് ഇതിങ്ങനെ ഉറച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മഞ്ഞിലിറങ്ങിയ ആ ഒരു രസമൊന്നുമില്ല കേട്ടോ. ശരിക്കും മഞ്ഞ് വാരി കളിക്കാനൊക്കെ രസമാണ്. ഇത് പെയ്ത ദിവസം രാത്രി കുറേ കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ ഈ ഒരു snow വാരി എറിഞ്ഞ് കളിക്കുകയും അങ്ങനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇതിപ്പോൾ 1-2 ദിവസം ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഒരു snow നന്നായിട്ട് ഉറച്ചു. പിന്നെ ആൾക്കാർക്ക് ശരിക്കും മടുത്തു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഇങ്ങനെ 1-2 ദിവസമൊക്കെ മഞ്ഞ് പെയ്ത് പോകുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇത് തന്നെ എന്നും ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഡെയിലി ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്കും ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ തന്നെ ഈ ഒരു സ്നോയിൽ എണീറ്റ് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും പുറത്തേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ റോഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം മഴ പെയ്തിട്ട് ചെറുതായിട്ട് ആ ഒരു റോഡൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു ഐസ് പോലെ കിടക്കുന്ന കാണാൻ പറ്റും. സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ആ ഒരു വൈറ്റ് snow കാണാൻ പറ്റും കേട്ടോ. പക്ഷെ മരത്തിലുള്ള ആ ഒരു snow ഒക്കെ ഇങ്ങനെ പതിയെ താഴേക്ക് വീണിട്ടുണ്ട്. ഇത് പെയ്ത സമയത്ത് തന്നെ ഈ മരം മൊത്തം ഇങ്ങനെ വൈറ്റ് ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ടില്ലേ അതുപോലെ. പക്ഷേ ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ അത് ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫുള്ളിങ്ങനെ ആ ഒരു snow അങ്ങനെ തന്നെ കിടക്കുകയാണ് കേട്ടോ. ദാ ഈ ഒരു ഏരിയ ഓപ്പൺ സ്പേസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് snow ആയിട്ട് തന്നെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ദാ ഇങ്ങോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും കുറേ മരങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. എനിക്കിവിടെ ഈ ഒരു പ്ലേസിലൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ മഞ്ഞ് പെയ്ത സമയത്ത്. കാരണം ഇങ്ങനെ ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന മരങ്ങളിലൊക്കെ ഇങ്ങനെ മഞ്ഞ് ആ ഒരു snow അങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. എന്തായാലും ഈ ഒരു 2025 ഇത്രയും നല്ല മഞ്ഞ് പെയ്ത ഈ ഒരു നല്ലൊരു വിൻ്റർ സീസൺ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ മാർച്ചിലെങ്ങാനും മഞ്ഞ് പെയ്താൽ പറയാട്ടോ നമുക്ക്. ഇനിയിപ്പോൾ ഈ ഒരു ഇയറിന്റെ വിൻ്റർ സീസൺ ഇയർ എൻഡ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതുപോലൊരു snow ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു travel വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye.